സുഗന്ധം വിതറി തെന്മലയിൽ കായാമ്പൂ പൂവിട്ടു. കായാമ്പൂ കണ്ണിൽ വിടരും, കമലദളം കവിളിൽ വിടരും. 1969-ൽ പുറത്തിറങ്ങിയ നദി എന്ന ചിത്രത്തിലെ ഈ പ്രണയഗാനം മൂളാത്ത മലയാളികളില്ല. വയലാർ രാമവർമ്മയുടെ വരികൾക്ക് ദേവരാജൻ സംഗീതം നിർവഹിച്ച് യേശുദാസാണ് ഗാനം ആലപിച്ചത്. ഗാനങ്ങളിൽ അഭ്രപാളികളിൽ ജീവൻ നൽകിയതാകട്ടെ പ്രേം നസീറും. നസീർ തന്റെ പ്രണയിനിയുടെ കണ്ണുകളെ കായാമ്പൂവിന്റെ തിളക്കത്തോട് ഉപമിക്കുന്നതാണ് പാട്ടിലെ വരികൾ. അത്രത്തോളം തിളക്കവും സൗന്ദര്യവുമുള്ള പൂവാണ് കാഞ്ഞാവെന്നും കാശുവെന്നും പേരുള്ള കായാമ്പൂ. സുഗന്ധവും സൗന്ദര്യവുമേറെയുള്ള കായാമ്പൂ ഇന്ന് അന്യം നിൽക്കുന്ന അവസ്ഥയിലാണ്. തെന്മല ഇക്കോ ടൂറിസത്തിന്റെ ചിത്രശലഭ പാർക്കിൽ എത്തുന്നവർക്ക് പൂത്തുലഞ്ഞു നിൽക്കുന്ന കായാമ്പൂ കണ്ണിനും മനസ്സിനും പുത്തൻ അനുഭവമാണ് നൽകുന്നത്. പാട്ടിലൂടെ കേട്ടറിഞ്ഞിട്ടുള്ള കായാമ്പൂ പൂത്തത് നേരിട്ടു കാണാനെത്തുന്ന സഞ്ചാരികൾ ഒട്ടേറെയാണ്. പശ്ചിമഘട്ടത്തിനോട് ചേർന്നുള്ള മലനിരകളിൽ മാർച്ച്, ഏപ്രിൽ മാസങ്ങളിലാണ് 10 അടിയോളം വരെ ഉയരത്തിൽ വളർന്നു പന്തലിക്കുന്ന കുറ്റിച്ചെടികളായ കായാമ്പൂ വിടരുന്നത്. തറനിരപ്പിൽ നിന്ന് 2 അടിയോളം ഉയരത്തിൽ നിന്ന് തുടങ്ങി ചെറിയ ചില്ലകളിൽ വരെ ഇടതൂർന്നു പൂക്കുന്നതാണ് പ്രത്യേകത. ശിഖരങ്ങളിൽ മുഴുവൻ ഇലയോടൊപ്പം ഉയർന്നു നിൽക്കുന്ന പൂക്കൾ ആരെയും ആകർഷിക്കും. ഇലകൾക്ക് ഔഷധ ഗുണമാണ്. കോടാലി, വെട്ടുരുമ്പ് തുടങ്ങിയ വീട്ടുപകരണങ്ങൾക്ക് കട്ടിയുള്ള കായാമ്പൂവിന്റെ കമ്പ് പിടിയിടാനും ഉപയോഗിക്കാറുണ്ട്. 2 മാസത്തെ ഇടവേളയിൽ ഇതിനകം രണ്ടു തവണ പൂവിട്ട കായാമ്പൂ പെട്ടെന്ന് കൊഴിയുകയും ചെയ്യും. റിപ്പോർട്ടർ കണ്ണൻ, തെന്മല.
പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ഇപ്പോൾ കൊട്ടാരക്കരയിലും. ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂറത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതലായി വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. ഫാഷൻ വസ്ത്രങ്ങൾ ഇത്രയേറെ വിലക്കുറവിൽ ഇതാദ്യം. Men's T-shirt 3/4, shorts, ladies palazzo leggings 79 രൂപയ്ക്ക്. Ladies kurti, top, jeggings, skirt 99 രൂപയ്ക്ക്. ലേഡീസ് ടീഷർട്ട് 69 രൂപയ്ക്ക്. Girls and boys T-shirt 49 രൂപയ്ക്ക്. ബെഡ്ഷീറ്റ്, ബ്ലാങ്കറ്റ് 99 രൂപയ്ക്ക്. കിഡ്സ് ഷോർട്ട് 19 രൂപയ്ക്ക്. മെൻസ് കാഷ്വൽ ഷർട്ട് 169 രൂപയ്ക്ക്. മാറ്റ് 19 രൂപയ്ക്ക്. ഈ വിറ്റഴിക്കൽ മഹാമഹം സ്റ്റോക്ക് തീരുന്നത് വരെ മാത്രം. ആദ്യമാദ്യം എത്തി വസ്ത്രങ്ങൾ കരസ്ഥമാക്കാൻ ഏവരെയും ക്ഷണിക്കുന്നു. വസ്ത്രമഹാത്ഭുതം, Old Venus Theatre Compound, near Government Hospital, Chanthamukku, Kollam Road, Kottarakkara.